അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞ വിഷയം ഈ ജിസ്മിനെ കുറിച്ചിട്ടാണ്. മനുഷ്യനായി ജനിച്ച ഓരോ മനുഷ്യന്റെയും ജിസ്മ് എന്താണ് എന്ന് പഠിക്കണം, അതിൻ്റെ ഹക്കീക്കത്ത് എന്താണെന്ന് പഠിക്കണം. ജിസ്മ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടാണ്. ആലം കബീർ, വലിയൊരു ലോകമാണത്. കാരണം അതിൻ്റെ ഉള്ളിൽ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ സ്രോതസ്സുകൾ, അതിൻ്റെ കാരണക്കാർ ഈ ജിസ്മിൻ്റെ ഉള്ളിലുള്ള 16 ആത്മാക്കളാണ്. ഒരു മനുഷ്യൻ ഈ 16 ആത്മാക്കളെയും 100 കൊടുത്തുകൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ 16 എണ്ണായിട്ട് മാറും. 16 + 1 അവന്റെ ജിസ്മും 17 എണ്ണായിട്ട് മാറും. പല ഔലിയാക്കളെയും നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരേ സമയം കഅബയിൽ കണ്ട്, അതേസമയം നാട്ടിൽ കണ്ട്, അല്ലെങ്കിൽ മുഹിദ്ദീൻ ശൈഖ് തങ്ങൾ ഒരേ ദിവസം പല വീടുകളിൽ പോയിട്ട് നോമ്പ് തുറന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഹഖീഖത്ത് ചോദിച്ചു കഴിഞ്ഞാൽ മൊയിലാക്കന്മാർക്ക് പറയാനറിയില്ല. പക്ഷെ അള്ളാഹുവിനെ കൊണ്ടറിഞ്ഞ സൂഫിയാക്കൾക്ക് അതിനെക്കുറിച്ച് അറിയാം. എന്നാൽ സൂഫിയാക്കൾ എന്ന പേര് കൊണ്ട് നടത്തപ്പെടുന്ന ആളുകൾക്കൊന്നറിയില്ല. ഇത് ഹക്കീക്കത്ത് പ്രകാരം ഈ വിഷയങ്ങൾ പഠിപ്പിക്കുക നിർബന്ധമാണ്. കാരണം മനുഷ്യന്റെ ഉള്ളിലുള്ള വിഷയമാണിത്. മനുഷ്യന്റെ ഉള്ളിലുള്ള വിഷയം അവൻ അവനെക്കുറിച്ച് അറിയാതെ മറ്റുള്ളവരെ കുറിച്ച് പഠിപ്പിച്ചിട്ടെന്താ കാര്യം? നമ്മളെ കയ്യിൽ അള്ളാഹു തആല ഒരുപാട് ഇതിനാവശ്യമായ ഉപമകൾ തന്നിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ കയ്യിൽ ഒരു നല്ല മൊബൈൽ കൊടുത്ത്, പക്ഷെ കൊടുത്ത ആൾക്ക് മൊബൈൽ എങ്ങനെ ഉപയോഗിക്കേണ്ടെന്ന് അറിയില്ല. അയാൾക്കറിയാം മൊബൈൽ എന്തിനുള്ളതാണ്, ഫോൺ ചെയ്യാനുള്ളതെന്നറിയാം. അപ്പൊ അദ്ദേഹം ആ ഫോൺ ചെയ്യുന്ന ഒരു വിഷയം മാത്രമാണ് ആ മൊബൈൽ കൊണ്ട് ചെയ്യുന്നുള്ളൂ.
അത് ശരിയായിരുന്നു ഒരു കാലഘട്ടം മുമ്പ്. പക്ഷെ ഈ കാലഘട്ടത്തിൽ കാലം മാറി. അതിൻ്റെ പേരിൽ മൊബൈൽ ഒരുപാട് അപ്ലിക്കേഷൻസ് ഉണ്ട്, അതുകൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. ആ ഉപയോഗങ്ങളെക്കുറിച്ച് അവന് അറിയില്ല. എന്നാൽ അറിയിക്കുന്ന ആളുകൾ അറിയിച്ചു കൊടുക്കുന്നും ഇല്ല എങ്കിൽ അദ്ദേഹം ആ മൊബൈല് കീശയിലിട്ട് നടക്കുന്നത് ഏറ്റവും വലിയ മണ്ടനായിക്കൊണ്ടാണ്. കാരണം പല കാര്യങ്ങൾക്കും അവൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവന് എന്തെങ്കിലും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യും? സ്റ്റുഡിയോ പോയിട്ട് ഫോട്ടോ എടുത്തു കൊണ്ടുവരും. ബാങ്കിൽ ബുദ്ധിമുട്ടി ലൈനിൽ ക്യൂ നിന്നിട്ട് പൈസ അടക്കും. അതേപോലെ മറ്റുള്ളവരായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യാൻ പുറത്ത് പോയിട്ട് ഇന്റർനെറ്റ് കഫേ പോയി ചെയ്യും. പാട്ട് കേൾക്കാൻ ടേപ്പ് റെക്കോർഡർ മേടിച്ചു കൊണ്ടുവരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ ഉപയോഗം ഈ സ്വന്തം കയ്യിലിരിക്കുന്ന മൊബൈൽ തന്നെ ഉണ്ട് എന്ന് അവൻ അറിയുന്നില്ല. അപ്പൊ മനുഷ്യനെ ഈ മൊബൈൽ കൊടുത്തുകൊണ്ട് ഒരാള് അതിൻ്റെ ഉപയോഗം പഠിപ്പിച്ചു കൊടുക്കാത്ത പോലെയാണ് ഈ ഉമ്മത്തില് മുസ്ലിയാക്കന്മാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വ്യാജന്മാരായ സൂഫിയാക്കൾ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അവനവൻ്റെ ഹക്കീക്കത്ത് പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ട് ജീവിതം വേസ്റ്റായി പോവുകയാണ്. ആത്മീയത വെറും വട്ടപ്പൂജയായിട്ട് മാറുകയാണ്. പിന്നെ ബാക്കിയായത് എന്താണ്? ഈ ജിസ്മിന്റെ കുറച്ച് ഇൽമുകൾ. ആ ഇൽമു കൊണ്ട് നമുക്ക് ഈ ലോകത്തെ ഉപകാരപ്പെടുള്ളൂ, പരലോകം ഉപകാരപ്പെടൂല. അള്ളാഹുവിന്റെ നോട്ടം കൽബിലേക്കാണ്, അള്ളാഹുവിന്റെ നോട്ടം റൂഹിലേക്കാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്? അള്ളാഹുവിന്റെ ലക്ഷ്യം, പ്രവാചകന്മാരുടെ ആഗമനത്തിന്റെ ലക്ഷ്യം, ഔലിയാക്കളുടെ ലക്ഷ്യം ഒക്കെ ഒന്നേ ഒന്നാണ്, റൂഹാനിയത്താണത്. അല്ലാതെ ഈ ഭൗതിക ലോകത്തുള്ള വിഷയങ്ങളല്ല. എന്നാൽ ഈ മൂല്യക്കന്മാർ പറയുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വ്യാജന്മാരെ സൂഫിയാക്കൾ പറയുന്ന വിഷയങ്ങൾ കൂടുതലും വരുന്നത് എന്താണ്? ഭൗതികതയാണ്. അതുകൊണ്ടാണ് ഈ ഇൽമ് പഠിപ്പിക്കപ്പെടുന്ന സമയത്ത് പോലും അവർ നോക്കുന്നത് ഈ ഇൽമിലേക്കല്ല, അതിലുള്ള ഉപകാരത്തിലേക്കല്ല. ഈ പറയുന്ന വാക്കുകളുടെ ഘടന എങ്ങനെയാണ്, വാക്കുകളുടെ ശുദ്ധി എങ്ങനെയാണ്, അതിന്റെ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണ്, അതിലുള്ള ആലങ്കാരികത എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ്. അതിന്റെ സാഹിത്യം എങ്ങനെയാണ്, അറബി ഉച്ചാരണം ശരിയാണോ അല്ലേ എന്നെങ്ങനെയാണ്, ഇതൊക്കെയാണ് അവരുടെ നോട്ടം.
കാരണം അവരങ്ങനെ പഠിച്ചിട്ടുള്ളൂ. റൂഹാനിയത്ത് എന്നുള്ള വിഷയം അവരങ്ങനെ മനസ്സിലാക്കിയത്. എന്നാൽ അള്ളാഹു ആക്ഷേപിച്ച വിഷയമാണത്, പ്രവാചകന്മാർ ആക്ഷേപിച്ച വിഷയമാണത്, അള്ളാഹിന്റെ ഔലിയാക്കൾ ആക്ഷേപിച്ച വിഷയമാണത്. ഇതിന് വിരുദ്ധമായിട്ടൊന്നും എവിടെയും കാണാൻ പറ്റൂല. ആരെങ്കിലും അങ്ങനെ ചില കൗലുകൾ ഉണ്ടെങ്കിൽ തന്നെ ആ കൗലുകൾ നമ്മൾ കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റും, അത് പറഞ്ഞ മനുഷ്യൻ പക്ക ജാഹിലാണെന്നുള്ളത്. അപ്പോ എവിടെയാ മനുഷ്യൻ പഴക്കുന്നത്? ഇബ്ലീസ് ആദം അലൈഹി ഇസ്ലാമിന്റെ കഥയിൽ പോലും അള്ളാഹു തആല കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇബ്ലീസിന്റെ നോട്ടം വെറും ബാഹ്യമായ നോട്ടം മാത്രമാണ്. ബാഹ്യമായ കണ്ണുകൊണ്ട് ബാഹ്യമായ ഭീഷണാണ് ഇബ്ലീസിന്. എന്നാൽ ആദം അലൈഹി ഇസ്ലാമിന്റെ ഹക്കീക്കത്ത് അതല്ല. ആദം അലൈഹി ഇസ്ലാമിന്റെ ഹക്കീക്കത്ത് എന്താണ്? അതിന്റെ മഹത്വം എവിടെ കിടക്കുന്നത്? ലാഹിറിലല്ല, ഉള്ളിൻ്റെ ഉള്ളിലാണ്. ആ രഹസ്യം മനസ്സിലാക്കാൻ ലാഹിറായ കണ്ണിനെ കൊണ്ട് സാധിക്കുകയില്ല. അപ്പൊ ആരെങ്കിലും ലാഹിറായ ഒരു കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ബന്ധം ഇബ്ലീസിനോടാണ്. അതല്ല അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ അതാണ് ഹക്കീക്കത്ത്. നാളെ അവസാന കാലഘട്ടത്തിൽ വരുന്ന ദജ്ജാലിന്റെ നോട്ടും അതേപോലെ തന്നെ ആയിരിക്കും. ഒറ്റക്കണ്ണനാണ് ദജ്ജാൽ. ഒറ്റക്കണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ആത്മീയത എന്നുള്ള കണ്ണുണ്ടാവില്ല, ബാഹ്യമായുള്ള കണ്ണേ ഉണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞ ബാഹ്യമായ ഇൽമ്, ജിസ്മാനിയായ കാര്യങ്ങൾ, ഭൗതിക ലോകത്തിന്റെ കാര്യങ്ങൾ എന്ന ഒരു കണ്ണേ അവനുണ്ടാവുള്ളൂ. ആത്മീയമായ കണ്ണ് അവനുണ്ടാവില്ല. ആത്മീയതയിലേക്ക് അവന് ചെന്നെത്താൻ സാധിക്കൂല. അതിൻ്റെ ഇൽമ അവന്റെ കൈവശം ഉണ്ടാവൂല. എന്ന ബാഹ്യമായ ഇൽമോ ഒരുപാടുണ്ടാവും. പർവ്വത സമാനമായ ഇൽമ അല്ലെങ്കിൽ സാഗര സമാനമായ ഇൽമ അവന്റെ കയ്യിലുണ്ടാവും. അതുകൊണ്ടാണ് കടല് വറ്റിക്കുടിക്കുമെന്നൊക്കെ പറയാൻ കാരണം. ആ ഇൽമ എന്താണ്? ശരീഅത്തിന്റെ ഇൽമാണ്. അത് നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അപ്പൊ സാന്ദർഭികമായി പറയുന്ന വിഷയങ്ങൾ ഒരു മൊയിലാക്കന്മാരുടെയും വാക്ക് കേട്ടുകൊണ്ട് നിങ്ങൾ ആത്മീയത ഒഴിവാക്കേണ്ട ആവശ്യം ഇല്ല. ആത്മീയതയുടെ പിന്നാലെ പോവാതിരിക്കേണ്ട ആവശ്യം ഇല്ല. അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നഷ്ടക്കാരാവും, ഇത് യാതൊരു സംശയവുമില്ല. കാരണം ഇബ്ലീസ് വരുന്ന വഴികൾ എങ്ങനെയെന്നറിയാത്തവർക്ക് എങ്ങനെ അത് ശ്രദ്ധിക്കാൻ പറ്റും? ഞാൻ ഇന്നലെ പറഞ്ഞു, ദജ്ജാൽ വരുന്ന സമയത്ത് ദജ്ജാലിനെ പിന്തുടരുന്ന ആളുകൾ ശരീഅത്തിന്റെ പണ്ഡിതന്മാരാണ്. ശരീഅത്തിന്റെ പണ്ഡിതന്മാരെന്ന് പറയുമ്പോൾ ശരീഅത്ത് മാത്രം കൈവച്ച പണ്ഡിതന്മാർ. അതിനുള്ളിൽ ആത്മീയത കൂടി ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു പോയേക്കാം, അത് വേറെ വിഷയം. പക്ഷെ ഇന്നുള്ള ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാഹ്യമായ കാര്യത്തിലേക്ക് നോക്കുന്ന കണ്ണേ അവരെ കയ്യിലുള്ളൂ, ഇബ്ലീസ് ആദമിലേക്ക് നോക്കിയ പോലെ. അത് മനസ്സിലാക്കാനുള്ള ഒരു ഷോർട്ട് കട്ടാണ് ഖുർആനിലെ കഥ. പക്ഷെ ആ കഥയിൽ നിന്നും പോലും പാഠം ഉൾക്കൊള്ളുന്നില്ല മനുഷ്യൻ.
ആദം അലൈഹി ഇസ്ലാമിന്റെ ഹക്കീഖത്ത് ഒരിക്കലും ലാഹിറായ ജിസ്മല്ല, ലാഹിറെ സംസാരിക്കാനുള്ള കഴിവല്ല. അങ്ങനെ കഴിവുള്ള വിഷയങ്ങൾ സംസാരത്തിലാണ് ഹക്കീഖത്ത് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പോലെ ഉലുൽ അസ്മുകളിൽപ്പെട്ട ഒരു പ്രവാചകന്റെ നാവിന് അള്ളാഹു തആല വലിയ ശക്തി കൊടുക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ നാവിന് വിക്കുണ്ടായിരുന്നു, സംസാരിക്കാൻ പ്രയാസം ഉണ്ടായിരുന്നു. അദ്ദേഹം അത് മാറ്റിത്തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. എന്നാൽ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ അത് മാറ്റി കൊടുത്തിട്ടില്ല അള്ളാഹു. അതിനു പകരമായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സഹോദരൻ നബിയാക്കി കൊടുത്തു, ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനെ. അങ്ങനെ ഹാറൂൻ നബി അലൈഹി ഇസ്ലാം മൂസ നബി അലൈഹി ഇസ്ലാമിന് ആവശ്യമായ ഇൽമുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ പോയിരുന്നത്. പക്ഷെ റിപ്പോർട്ടുകളുണ്ട് മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ വിക്ക് മാറി എന്നൊക്കെ ഉള്ളത്. അത് വേറെ വിഷയം. ഹക്കീക്കത്ത് മറ്റൊന്നാണ്. തസവ്വുഫ് കേൾക്കാൻ തയ്യാറാവുന്ന ആളുകൾ, തസവ്വുഫ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരിക്കലും ബാഹ്യമായ അറബി ശൈലികളിലേക്കോ ഉച്ചാരണത്തിലേക്കോ തെറ്റുകളിലേക്കോ നോക്കേണ്ട ആവശ്യം ഇല്ല. മുഹീദ്ദീൻ തങ്ങളെ ഫത്വ റബ്ബാനി എന്ന കിതാബിൽ പറയുന്നുണ്ട്, പ്രസംഗിക്കുന്ന സമയത്ത് മുനാഫിക്ക് നോക്കുന്നത് ഈ വക കാര്യങ്ങളിലേക്കാണ്. എന്നാൽ മൂമിനായ മനുഷ്യൻ നോക്കുന്നത് ഇതിലേക്കല്ല, ആ കാര്യത്തിലുള്ള എസെൻസിലേക്കാണ്, അതിലുള്ള തത്വത്തിലേക്കാണ്. അങ്ങനെയാ നോക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് ഇൽമ ഉപകാരപ്പെടുള്ളൂ. പിന്നെ ബാത്തിനായിട്ട് കിടക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഷെയ്ത്താനുണ്ട്, ഇബ്ലീസ് ഉണ്ട്, ഒരു മനുഷ്യനുള്ളിൽ കന്നാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ത്താനുണ്ട്, അതേപോലെ ഒരുപാട് പക്ഷികൾ ഇരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനുണ്ട് നമുക്ക്. അപ്പൊ നമുക്കിതിന്റെ ഹക്കീക്കത്ത് കറക്റ്റായി മനസ്സിലാവും, ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളത്. അത് മനസ്സിലാക്കാനൊരു ഇൽമ വേണം. ആ ഇൽമാണ് തസവ്വുഫ്. അത് നേടിയവനത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും, മൗലിയാക്കന്മാരുടെ സ്ഥാനം എവിടെയാണ്, അള്ളാന്റെ ഔലിയാക്കളുടെ സ്ഥാനം എവിടെയാണെന്നുള്ളത്. പക്ഷെ ഇത് കേൾക്കാൻ തയ്യാറാവാത്തവർക്ക് എങ്ങനെ ഇതിന് സാധിക്കും? അപ്പൊ അവർക്ക് ആ ഇൽമ കിട്ടുന്നത് തടയാൻ ശ്രമിക്കും ഷെയ്ത്താൻ. അതിന് സകല വിദ്യകളും നോക്കും. അതിന് അവരെ ഏറ്റവും സഹായിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖകരമായിട്ട് പറയുകയാണെങ്കിൽ മൂല്യാക്കന്മാരാണ്. എന്തായാലും ഈ ഇൽമ് പറയേണ്ടത് ഇവിടെ പറയും, ഇവിടെ പറയാതിരിക്കേണ്ട ആവശ്യങ്ങളില്ല. കാരണം അബൂഹുറൈറ പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ കഴുത്തറക്കപ്പെടുന്ന കാലഘട്ടം അല്ല ഇത്. അങ്ങനെയുള്ള കാലഘട്ടം കഴിഞ്ഞുപോയി. ഇന്ന് ഓരോരുത്തർക്കും പറയാൻ അവകാശമുണ്ട്. അത് കേൾക്കാൻ തയ്യാറായവർ കേട്ടോട്ടെ, അല്ലാത്തവർ കേൾക്കാതെ പിന്മാറി പോയാൽ മതി. അതല്ലാതെ പറയേണ്ട അവകാശത്തിലും സ്വാതന്ത്ര്യത്തിലും കൈകടത്താൻ ആരും അനുവദിക്കുന്നില്ല. അത്തരമൊരു കാലഘട്ടത്തിലേക്ക് വരുന്ന മഹാനാണ് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം.
ഇമാം മഹദി അലൈഹി സ്വലാം വരുന്ന സമയത്ത് പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും കഠിനമായി തീരുന്നത് അന്ന് ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരെ മേലെയാണ്. അതിന് കാരണം ഇത് തന്നെയാണ്. ഇവരെ ആത്മീയത അവരെടുക്കുന്നേ ഇല്ല, ബാഹ്യമായ കാര്യങ്ങളിൽ മാത്രം ഉമ്മത്തിനെ കൊണ്ടുപോവാണ്. ആ കൊണ്ടുപോകലിലൂടെ ഇവരാരെ സഹായിക്കുന്നത്? ഇബിലീസിനെയും ദജ്ജാലിലേക്കുള്ള വഴിയെയും സഹായിക്കുകയാണ്. അത് കാരണം ദീനെന്താ ഭൗതികത എന്താ തിരിച്ചറിയാൻ പറ്റാതായി പോയി. അതുകൊണ്ട് തന്നെ നല്ല മനുഷ്യന്മാര് അള്ളാഹുവിന്റെ മശായിക്കന്മാർക്ക് എപ്പോഴും അവരവരെ ശൈത്താനെ സൂക്ഷിക്കാൻ ആവശ്യമായ ചില കാര്യങ്ങൾ അള്ളാഹു തആല ചെയ്തു വെക്കും. അതിന്റെ ഹിക്മത്ത് ആർക്കും അറിയില്ല. മൂസാ നബി അലൈഹി സ്വലാമിന് വിക്കുണ്ടാക്കാൻ ചില കാരണങ്ങളുണ്ടാവും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ പിന്നിലുണ്ടാവും. അത് അള്ളാഹുവിന്റെ ഹിക്മത്താണ്. ഖിദർ നബി അലൈഹി സ്വലാം കപ്പലിനെ ഓട്ട ആക്കിയ പോലെ അതിനൊരു കാരണമുണ്ടല്ലോ. രാജാവ് വന്നിട്ട് ഈ കപ്പല് കവർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു ഹിക്മത്താണത്. അത് അള്ളാഹു അള്ളാഹുവിന്റെ അടിമകൾ ചെയ്തു കൊടുക്കും. പക്ഷേ ബാഹ്യമായ കണ്ണുകൊണ്ട് കാണുന്ന ആളുകൾ മൂസാ നബി അലൈഹി സ്വലാം ആ കഥയെ ചെയ്ത പോലെ എന്ത് ചെയ്യും? അത് എതിർക്കും. എന്നാൽ ഇൽമ് കിട്ടിയാൽ അവർ തിരുത്തും. പക്ഷെ ഒരു കൂട്ടക്കാർ ഇൽമ് കിട്ടിയാലും തിരുത്തൂല. മാത്രമല്ല അവർ പിടിച്ച കൊമ്പിന് അവരെ പിടിച്ച ആ വശത്തു കൂടെ തന്നെ പോവുള്ളൂ. അതിന് നമുക്ക് പ്രശ്നമില്ല.